ഒന്നര വർഷത്തോളം നീണ്ടുനിന്ന ഒരു ആക്രമണമായിരുന്നു ഇസ്രയേലിൻ്റേത്. ഇസ്രയേൽ ഗാസയിൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അറുപത്തൊന്നായിരത്തി എഴുന്നൂറ്റമ്പത് കവിയുമെന്നാണ് അധികൃതർ ഇപ്പോൾ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. മരണസംഖ്യ വലിയ തോതിൽ ഉയരുന്നതിനിത് കാരണമാകും. നാൽപ്പത്തേഴായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് പേർ കൊല്ലപ്പെട്ടുവെന്നായിരുന്നു ഗാസ ആരോഗ്യ മന്ത്രാലയം നേരത്തെ പുറത്തുവിട്ട കണക്കുകളിൽ നിന്നും മനസ്സിലായത്. കൊല്ലപ്പെട്ട എഴുപത്തി ആറ് ശതമാനം പാലസ്തീനികളുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി ഗാസ ഭരണകൂടത്തിന്റെ ഇൻഫർമേഷൻ ഓഫീസ് തലവൻ സലാമ മഹറൂഫ് തുറന്നു പറയുകയും ചെയ്തിരുന്നു. പക്ഷേ പതിനാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പേരുടെയെങ്കിലും മൃതദേഹങ്ങൾ കെട്ടിടങ്ങളുടെയും വീടുകളുടെയും അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നുവെന്നാണ് അദ്ദേഹം പ്രധാനമായും ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. ഇസ്രയേൽ വംശഹത്യയിൽ ജീവൻ നഷ്ടപ്പെട്ടവരിൽ ഉൾപ്പെടുന്ന പതിനേഴായിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന് പേരും കുട്ടികളായിട്ടാണ് നിലനിൽക്കുന്നത്. ഇരുന്നൂറ്റി പതിനാല് നവജാത ശിശുക്കളെയും സൈന്യം കൊലപ്പെടുത്തിയതായിട്ടാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇരുപത് ലക്ഷത്തിലേറെ പേർ കുടിയൊഴിക്കപ്പെടുകയും ചെയ്തിരുന്നു. ചിലർക്ക് ഇരുപത്തഞ്ച് തവണ വീടും അവരുടെ ടെന്റുകളും വിട്ട് പലായനം ചെയ്യേണ്ടതായ അവസ്ഥയും വന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്നത് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത സാഹചര്യത്തിലാണ് അഭയാർത്ഥികൾ ജീവിച്ചിരുന്നതെന്നതാണ്. പീരങ്കികളും അതുപോലെ ഡ്രോണുകളും ഉപയോഗിച്ച് ഇസ്രായേൽ സേന നടത്തിയ നിരന്തര ബോംബിടലിൽ ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട് പേർക്ക് വിവിധ തരത്തിലുള്ള പരിക്കേറ്റതായും അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. സാധാരണക്കാരായ മനുഷ്യർക്ക് മാത്രമല്ല, നേരെ മറിച്ച് ഗാസയിലെ ആരോഗ്യ പ്രവർത്തകർക്കും മാധ്യമ പ്രവർത്തകർക്കും ആഘാതമുണ്ടാക്കിയതാണ് ഇസ്രായേൽ നടത്തിയ യുദ്ധങ്ങൾ. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തഞ്ച് ആരോഗ്യ പ്രവർത്തകരും ഇരുന്നൂറ്റിയഞ്ച് മാധ്യമ പ്രവർത്തകരും നൂറ്റി തൊണ്ണൂറ്റിനാല് സിവിൽ ഡിഫൻസ് ജീവനക്കാരും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മരണസംഖ്യ ഉയർന്നതിൽ അത്ഭുതമില്ലെന്നുള്ള വിലയിരുത്തലുകളും നിലനിൽക്കുന്നുണ്ട്. ഗാസയിൽ ഇസ്രായേൽ വംശഹത്യ നടത്തിയതെന്നും അതിന്റെ ഉത്തരവാദിത്തം ഇസ്രായേൽ സർക്കാർ ഏറ്റെടുക്കണമെന്നുമാണ് ഗാസയിലെ ജനങ്ങൾ പ്രധാനമായും ആവശ്യപ്പെടുന്നത്. അതേസമയം ഗാസയിലേക്ക് കൂടുതൽ സഹായം എത്തിക്കാൻ ഖത്തർ എയർ ബ്രിഗേഡ് രൂപീകരിച്ചിട്ടുണ്ട്. റാഫ അതിർത്തി വഴി കൂടുതൽ രോഗികളെ ചികിത്സയ്ക്കായി പുറത്തേക്ക് കൊണ്ടുപോകാനും ഇതുവഴി കഴിയും.